ജഗതിച്ചേണ്ടൊപ്പം ഒരുപാട് പടങ്ങളിൽ ഒപ്പത്തിനൊപ്പം എന്ന് പറഞ്ഞ ഒപ്പത്തിനൊപ്പം പിടിച്ച് നിന്നിട്ടുള്ള വേഷങ്ങൾ ഇപ്പം ഇവര് മറ്റേ വൈഷ്ണവ ജനത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് ആലിബാബി ആറ കള കളമരഞ്ഞൊരു പടത്തിൽ ഇവര് ഹിന്ദി പാട്ട് പാടി പറ്റിക്കാനുണ്ട് നമ്മൾ നോക്കിയ ഒപ്പത്തിനൊപ്പാ ഇനി സി എ ഡി ഉണ്ണികൃഷ്ണൻ എടുത്താൽ അതില് അവലോസുണ്ട് എനിക്ക് തരും ആന്തൂറി ഞാൻ നിനക്ക് തരും അടുക്കളയും ആരാമൂന്നും തമ്മിൽ ഒരു കാര്യമാണ് ഒരു ഒരു അടുക്കളക്കാരിയും തോട്ടക്കാരനുണ്ട് ഒരേ സിനിമയിലുണ്ട് ഞാനുള്ള സിനിമയിൽ തന്നെയാണെന്ന് തോന്നുന്നു അമ്പലങ്ങളോട് ആലോചിക്കണം അമ്പലങ്ങൾ മിനുശേജി കാണുന്നത് ഈ പ്രായത്തില അപ്പം അപ്പൊ ജോഡിയായിട്ട് അഭിനയിക്കുന്നത് ജോഡിയായിട്ട് അഭിനയിച്ചപ്പം ഇല്ല മക്കളെ ജോഡിയായിട്ട് അഭിനയിക്കുമ്പോളെ അന്നത്തെ മേക്കമ്മമാരൊക്കെ നമ്മൾ ഉദ്ദേശിക്കും നായികയായിട്ട് അഭിനയിക്കുമ്പോൾ ഇങ്ങനെയൊന്നും വിളിക്കാൻ പാടില്ല അങ്ങനെ മാറ്റിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങളൊക്കെ ജഗദീഷ് ചേ ചേട്ടനായിരിക്കും കൽപ്പനക്ക് ഇത് പറഞ്ഞു പറഞ്ഞുകൊടുത്തതല്ലേ എന്ന് പലരും ചോദിക്കും എൻ്റെ അടുത്ത് സത്യം പറഞ്ഞാൽ വൈഷ്ണവ ജനത്തോ അമ്മയെ വിളിച്ചു ചോദിച്ചിട്ട് അമ്മ പറഞ്ഞതാണ് ആ അമ്പലിയെങ്കിലും അമ്മയോട് ചോദിക്കും ആ ചോദിക്കും മക്കളെ എന്താന്ന് ചോദിക്കും അപ്പം അംബ്ലി എന്തോ സീൻ അംബ്ലി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കും ഈ പഴയ സംഭവങ്ങളും മാനറിസൊക്കെ അതാണ് അങ്ങനെ ചെയ്തു കൊടുക്കുന്നത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്